നമസ്കാരം, Pravasi Malayaliയിലേക്ക് ഏവർക്കും സ്വാഗതം. തിരുവനന്തപുരത്ത് വൻ സ്വർണ്ണവേട്ട. UAE consulate വന്ന പാഴ്സലിലാണ് സ്വർണം ഒളിപ്പിച്ചിരുന്നത്. രാജ്യത്ത് ആദ്യമായാണ് ഡിപ്ലോമാറ്റിക് ബാഗേജിൽ സ്വർണ്ണക്കടത്ത് നടത്തുന്നത്. കോടികൾ വിലമതിക്കുന്ന സ്വർണമാണ് ബാഗേജിൽ ഉണ്ടായിരുന്നത്. സംസ്ഥാനത്ത് ഇതുവരെ നടന്നതിൽ ഏറ്റവും വലിയ സ്വർണ്ണവേട്ടയാണിതെന്നാണ് റിപ്പോർട്ട്. 3 ദിവസം മുമ്പാണ് ദുബായിൽ നിന്ന് കാർഗോ എത്തിയത്. ബാഗേജിൽ സ്വർണമുണ്ടെന്ന വിവരം ലഭിച്ചതോടെ പ്രത്യേക കസ്റ്റംസ് ഉദ്യോഗസ്ഥരെത്തി പരിശോധിക്കുകയായിരുന്നു. കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പരിശോധന തുടർന്നു വരികയാണ്. കാർഗോ അയച്ച വ്യക്തിയെക്കുറിച്ചും അന്വേഷണം നടന്നു വരുന്നു. അതേസമയം 6 കോടിയിലേറെ രൂപ വിലമതിക്കുന്ന സ്വർണവുമായി രാജസ്ഥാനിൽ പ്രവാസികൾ പിടിയിലായി. UAE നിന്നും സൗദിയിൽ നിന്നും ജയ്പൂർ വിമാനത്താവളത്തിലെത്തിയ പ്രവാസികളിൽ നിന്നാണ് കസ്റ്റംസ് സംഘം സ്വർണം പിടികൂടിയതെന്ന് Rajasthan Press Information Bureau tweet ചെയ്യുകയുണ്ടായി. വെള്ളിയാഴ്ച 2 ചാർട്ടേഡ് വിമാനങ്ങളിലായാണ് ഇവർ രാജസ്ഥാനിലെത്തിയത്. എമർജൻസി ലാബിൽ ഒളിപ്പിച്ചാണ് സ്വർണം കടത്തിയത്. UAE Ras al ഖൈമയിൽ നിന്ന് ചാർട്ടർ ചെയ്ത വിമാനത്തിലെത്തിയ 3 പ്രവാസികളിൽ നിന്ന് 4.4 കോടി രൂപ വിലമതിക്കുന്ന സ്വർണമാണ് പിടിച്ചെടുത്തത്. സൗദിയിൽ നിന്നെത്തിയ 11 പ്രവാസികളിൽ നിന്ന് 11.8 കോടി രൂപയുടെ സ്വർണവും പിടികൂടി. വിമാനത്താവളത്തിൽ തടഞ്ഞു നിർത്തിയായിരുന്നു കസ്റ്റംസ് സംഘത്തിന്റെ പരിശോധന. ഇവരെ സ്വർണം കടത്തലായി മാത്രമായി ഉപയോഗിച്ചിരുന്നുവെന്നാണ് ലഭ്യമാകുന്ന വിവരം. സംഭവത്തിൽ അന്വേഷണം നടന്നു വരികയാണ്. വിവിധ രാജ്യങ്ങളിൽ നിന്ന് പോകുന്ന ചാർട്ടേഡ് വിമാനങ്ങളിൽ സ്വർണ്ണക്കടത്ത് നടക്കുന്നതായി നേരത്തെയും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ കൊറോണ വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ അവസരം മുതലെടുക്കുകയാണ് പിടിക്കപ്പെടുന്ന പല സാധാരണ പ്രവാസികളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.